ഷുക്കൂർ വധക്കേസിൽ CBI കുറ്റപത്രം നൽകിയത് ലീഗിന്റെ പോരാട്ടത്തിന്റെ ഫലമല്ലെന്ന് BJP നേതാവ് K Surendran. CPM നേതാക്കളെ രക്ഷിക്കാൻ ഗൂഢാലോചന നടത്തിയവരാണ് ലീഗും കോൺഗ്രസും. പി ജയരാജനെ കേസിൽ നിന്നും രക്ഷിക്കാനാണ് ഇരു പാർട്ടിയിലെയും നേതാക്കൾ ശ്രമിച്ചതെന്നും കേസ് അട്ടിമറിക്കാൻ വേണ്ടി കോൺഗ്രസും CPM-ഉം ഒത്തുകളിച്ചുവെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. അരിയിൽ ഷുക്കൂറിനെ കൊലപ്പെടുത്താൻ CPM പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയത് പി ജയരാജനും TV Rajesh MLA-യുമാണെന്ന് CBI കുറ്റപത്രത്തിൽ പറയുന്നു. CBI കണ്ടെത്തലിനെ തുടർന്ന് TV Rajesh MLA സ്ഥാനം രാജിവെക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടു. അരിയിൽ ഷുക്കൂറിന്റെ കൊലപാതകം പെട്ടെന്നുള്ള പ്രകോപനത്തെ തുടർന്നല്ലെന്നാണ് CBIയുടെ കണ്ടെത്തൽ. കൃത്യത്തിന് പിന്നിൽ ആസൂത്രണവും ഗൂഢാലോചനയുമുണ്ട്. 32-ാം പ്രതി പി ജയരാജനും 33-ാം പ്രതി TV Rajesh MLA-യും 30-ാം പ്രതി അരിയിൽ ലോക്കൽ സെക്രട്ടറി UV വേണുവുമാണ് മുഖ്യ ആസൂത്രകർ. തലശ്ശേരി സഹകരണ ആശുപത്രിയിലെ 315-ാം നമ്പർ മുറിയിലാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. 28 മുതൽ 33 വരെയുള്ള പ്രതികളുടെ നേതൃത്വത്തിലായിരുന്നു ഇത്. സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നതെന്നും CBI Thalassery കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പി ജയരാജനും TV രാജേഷും ഗൂഢാലോചന നടത്തിയതിന് ദൃക്സാക്ഷികളുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പോലീസ് കേസ് അന്വേഷിച്ചപ്പോഴുണ്ടായിരുന്ന ദൃക്സാക്ഷികൾ തന്നെയാണ് CBI കേസിലുമുള്ളത്. പി ജയരാജന്റെ കാറിന് നേരെ ആക്രമണം നടത്തിയ ലീഗ് പ്രവർത്തകരുടെ കൂട്ടത്തിൽ അരിയിൽ ഷുക്കൂറുമുണ്ടായിരുന്നു. അതുകൊണ്ട് വകവരുത്തണമെന്ന് കൃത്യമായ നിർദ്ദേശം നൽകി. അതിനാലാണ് ക്രിമിനൽ ഗൂഢാലോചന നടത്തിയത്. 1 മുതൽ 8 വരെയുള്ള പ്രതികളാണ് കൃത്യം നിർവഹിച്ചത്. പിടികൂടിയവരെ വകവരുത്തണമെന്നാണ് ഇവർക്ക് കിട്ടിയ നിർദ്ദേശം. പ്രദേശത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അരിയിൽ ഷുക്കൂറിനെ തിരിച്ചറിഞ്ഞ ശേഷമാണ് കൊലപാതകം നടത്തിയതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കൊലക്കുറ്റത്തിന് കേസെടുത്തതിന് പിന്നാലെ TV Rajesh MLA സ്ഥാനം രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. എന്നാൽ ഭാര്യയെ കൊന്ന കേസിലെ പ്രതി ശശി തരൂർ ആദ്യം രാജിവെക്കട്ടെ എന്നാണ് രാജേഷ് തിരിച്ചടിച്ചത്. 2012 ഫെബ്രുവരി 20-നാണ് ഷുക്കൂർ വധം നടക്കുന്നത്. പി ജയരാജന്റെ വാഹനത്തിന് നേരെ കല്ലെറിഞ്ഞെന്നാരോപിച്ചാണ് കണ്ണൂരിലെ തളിപ്പറമ്പ് പട്ടുവട്ടത്തെ അരിയിൽ സ്വദേശിയും MSF പ്രാദേശിക നേതാവുമായ ഷുക്കൂറിനെ കണ്ണപുരം കീഴറയിലെ വള്ളുവൻ കടവിനടുത്ത് വെച്ച് ക്രൂരമായി കൊലപ്പെടുത്തിയത്. 2.5 മണിക്കൂർ ബന്ദിയാക്കി വിചാരണ ചെയ്ത ശേഷമാണ് ക്രൂരമായ കൊലപാതകം നടത്തിയത്. പി ജയരാജനെയും TV രാജേഷിനെയും പ്രതി ചേർത്ത് എറണാകുളം CJM കോടതിയിൽ CBI 2016 April 22-ന് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ആ കുറ്റപത്രത്തിൽ കൊലക്കുറ്റം ആരോപിച്ചിട്ടില്ലായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.